നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
അത്യപൂർവ രോഗമായ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് അഞ്ചു വയസ്സുകാരി ഗുരുതരാവസ്ഥയിൽ. മലപ്പുറം മുന്നിയൂർ കളിയാട്ടമുക്ക് സ്വദേശിയായ കുട്ടിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിലുള്ളത്. രോഗലക്ഷണങ്ങളുള്ള നാല് കുട്ടികൾ നിരീക്ഷണത്തിലാണ്.
ചികിത്സയ്ക്ക് ആവശ്യമായ മരുന്ന് കേരളത്തിൽ ലഭ്യമല്ലെന്നാണ് വിവരം. മുന്നിയൂരിലെ പുഴയിൽ നിന്നാണ് വൈറസ് ബാധയേറ്റതെന്നാണ് സംശയം. പ്രദേശത്ത് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ കിണറുകളിൽ ക്ലോറിനേറ്റ് ചെയ്യുന്ന പ്രവൃത്തികളും ബോധവൽക്കരണവും നടത്തി. കടലുണ്ടി പുഴയിൽ നിന്ന് കുളിച്ച മറ്റാർക്കെങ്കിലും ഇത്തരത്തിൽ പനിയോ തലവേദനയോ ഛർദിയോ രോഗലക്ഷണങ്ങൾ ഉണ്ടായാൽ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തെ അറിയിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുഴയുടെ കടവുകളിൽ കുളിക്കരുതെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഇവിടെ നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ല. ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ കുട്ടികളും നമ്മളെ വലിയവരും ഒക്കെ അലക്കാനും അതുപോലെ കക്ക വാരാനും ഒക്കെ നമ്മൾ മീൻ പിടിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു കടവാണിത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇന്ന് കേൾക്കുന്നത്. വർഷങ്ങളായി നമ്മളിവിടെ കുളിക്കാറും ഇതൊക്കെ അലക്കാറും എല്ലാം ഉണ്ട്. ഇവിടെ പ്രദേശത്തൊക്കെ കിണറിൽ വെള്ളം വറ്റി തുടങ്ങിയാൽ എല്ലാവരും ആശ്രയിക്കുന്നത് ഈ കടവിനെയാണ്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ നാല് ഭാഗത്തും നാല് നാലഞ്ച് കടവുകൾ വേറെയുണ്ട്. അവിടെയൊക്കെ പോയി കുളിക്കുന്ന പതിവാണ് നമുക്ക് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ എല്ലാവരും ഇവിടെ വൈകുന്നേരങ്ങളിലും അതുപോലെ രാവിലെയൊക്കെ ഏത് സമയത്തും ഇവിടെ തിരക്കായിരിക്കും. അപ്പോൾ അങ്ങനത്തെ അടിസ്ഥാനത്തിൽ കുട്ടികൾ വന്ന് കുളിക്കുന്നതാണ്. അങ്ങനെ ഇത് പുതിയൊരു അറിവായിട്ടാണ് ഇപ്പോൾ നമുക്ക് കണ്ടിട്ട് കേട്ടിട്ടുള്ളത്. ഒരുപാട് ആളുകൾ പല പ്രദേശത്തു നിന്നും ഇവിടെ കക്ക വാരാനും അതുപോലെ കുളിക്കാനും ഒക്കെ വരാറുണ്ട്. അപ്പോൾ അവരൊക്കെ വലിയ വളരെ വലിയൊരു ആശങ്കയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആരോഗ്യവകുപ്പ് നമ്മൾ ഇനി ആരും പുഴയിലേക്ക് ഇങ്ങനെ കുളിക്കാനും ഇതിനൊന്നും വരരുത്, പ്രത്യേകിച്ച് കുട്ടികളൊന്നും തീരെ ഈ ഭാഗത്തേക്ക് വരരുത് എന്ന് ആരോഗ്യവകുപ്പ് എല്ലാ വീടുകളിലും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ സമീപ പ്രദേശങ്ങളിലെ വീടുകളിലൊക്കെ കിണറുകൾ ക്ലോറിഫിക്കേഷന് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ബന്ധാക്കുമെന്നുള്ള രീതിയിൽ നേരത്തെ നമ്മൾ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ മുനീർ മാസ്റ്റർ ഇവിടെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
രണ്ട് ഘട്ടങ്ങളായാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമാവുക. ആദ്യഘട്ടത്തിൽ പനി, തലവേദന, ഛർദി മുതലായവയാണ് കാണിക്കുക. പക്ഷേ പല പനിക്കും ഈ രോഗലക്ഷണങ്ങൾ കാണുന്നത് കൊണ്ട് തന്നെ ആരും വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കില്ല. രണ്ടാം ഘട്ടത്തിലേക്ക് പോകുമ്പോൾ അണുബാധ തലച്ചോറിനെ കൂടുതലായി ബാധിക്കുകയും അപസ്മാരം, ഓർമ്മ നഷ്ടമാകൽ തുടങ്ങിയവ ഉണ്ടാവുകയും ചെയ്യും. ഈ ഘട്ടത്തിൽ മാത്രമാണ് തലച്ചോറിനെ അണുബാധ ബാധിച്ചതായി സംശയിക്കുകയും തുടർ പരിശോധനയിലൂടെ രോഗനിർണയം നടത്തുകയും ചെയ്യുക. ഇതിനു മുൻപും സംസ്ഥാനത്ത് ഈ രോഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആലപ്പുഴയിൽ പതിനഞ്ചുകാരൻ ഈ രോഗം ബാധിച്ച് മരിച്ചിരുന്നു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.